നമസ്കാരം. സർക്കാരിന് ലാഭമുണ്ടാക്കാൻ കാട്ടിക്കൂട്ടുന്ന വേലത്തരങ്ങളിൽ ഇരയാകുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളാണ്. ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന് DNA ന്യൂസിലേക്ക് ഒരു കോൾ വന്നു. പ്രശ്നം ഗുരുതരമായിരുന്നു. പക്ഷേ പരാതിക്കാരന് പരാതിയില്ല. പരാതിപ്പെട്ടിട്ടും കാര്യമൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പൊതുഖജനാവിലേക്ക് പണം നിറയ്ക്കാൻ വേണ്ടി ഇല്ലാത്ത ഭൂമിയും ഇല്ലാത്ത സ്ഥലവും അടക്കം ഉണ്ടാക്കുന്ന രീതിയിലാണ് സർക്കാർ ഉദ്യോഗസ്ഥർ പെരുമാറുന്നത്. ഇതിനുവേണ്ടി ഇടനിലക്കാരായി നിൽക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയും. വെറും 900 സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടത്തിന്റെ അളവ് ഊരാളുങ്കൽ സൊസൈറ്റി ഉദ്യോഗസ്ഥർ അളന്നപ്പോൾ 1200 എന്നായിരുന്നു കണ്ടതെന്ന് ഇവർ പറയുന്നു. അതിന്റെ പേരിൽ പണം അധികം വാങ്ങാൻ വേണ്ടി ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന പ്രത്യേക നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇവർ ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിച്ചത്. ഈ പരാതിക്കാരന് പക്ഷേ പരാതി പറയാൻ നിർവാഹമില്ല. കാരണം ഭരിക്കുന്നതും ചതിക്കുന്നതും വേണ്ടി വന്നാൽ കൊല്ലുന്നതുമെല്ലാം ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി തന്നെയാണ്. തനിക്ക് വന്ന ഗതി മറ്റാർക്കും വരാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ഇന്ന് ഞങ്ങളോട് പ്രതികരിച്ചു. ഇതുപോലെ എത്ര പേർ ഇങ്ങനെ വഞ്ചിക്കപ്പെടുന്നു എന്നത് ചോദ്യമാണ്. ഈ ശബ്ദ സന്ദേശം കേട്ട് നിങ്ങൾ സ്വയം ചോദ്യം ഒന്ന് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഉത്തരം നിങ്ങൾക്ക് തന്നെ ലഭിക്കും.
എൻ്റെ വീട് 900 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ആദ്യം വന്ന ഒരു പാർട്ടി അളന്നുകൊണ്ട് പോയ 1200 സ്ക്വയർ ഫീറ്റാണ്.
1200 സ്ക്വയർ ഫീറ്റ് അളന്നത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന ആൾക്കാരാണോ?
മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്നവരാണ്. ഇപ്പൊ വീണ്ടും അത് സർവേക്ക് വന്നു. ഇപ്പൊ സർവേക്ക് വന്നവരെന്ന് ഊരങ്കൽ സൊസൈറ്റിയുടെ ആൾക്കാരാണ്. ഞാൻ നമ്മളൊരു ഇവിടുത്തെ ഒരു മെമ്പറുമായിട്ട് സംസാരിച്ചപ്പോൾ മെമ്പർ പറഞ്ഞത് ഊരങ്കൽ സൊസൈറ്റിയുടെ ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. ഊരങ്കൽ സൊസൈറ്റിയുടെ ആൾക്കാരെ ഗവൺമെന്റ് എംപ്ലോയീസ് അല്ലെന്ന് പറഞ്ഞു. അപ്പൊ അവര് വന്ന് അളന്നപ്പോഴ്, മിഷൻ വെച്ച് അളന്നപ്പോഴ് എൻ്റെ 900 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അപ്പം എന്നോട് പറഞ്ഞു, ചേട്ടാ ഈ 900 സ്ക്വയർ ഫീറ്റേ ഉള്ളത്, നിങ്ങൾ 1200 ആണല്ലോ അടയ്ക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഓർഡർ തന്നിരിക്കുന്നത്, ഞാൻ അപ്പം ചേട്ടനോട് സത്യസന്ധമായിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ഓർഡർ തന്നിരിക്കുന്നത് എത്രയും കൂട്ടി വെച്ച് അളക്കാവോ അത്രയും കൂട്ടി വെച്ച് അളന്നോളാണ്. കാര്യം ടാക്സി പിടിക്കാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സർവേ എല്ലായിടവും സർവേ നടക്കുന്നു വീടുകളിൽ വന്നേ. അപ്പം നമ്മളറിയുന്നില്ല, നമ്മളെ വീട് എത്ര സ്ക്വയർ ഫീറ്റ് എന്ന് ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയത്തില്ല. അവരെഴുതി നമ്മളോട് പറയത്തില്ല, ഇത്ര ഉണ്ടെന്ന് പറയത്തില്ല. ഇതുകൊണ്ട് അവർ പോകുവാണ്. അപ്പോൾ അവിടെ കൊടുക്കുമ്പോൾ ബില്ല് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഈ ബില്ല് വരുമ്പോൾ ഇത്ര സ്ക്വയർ ഫീറ്റ് നമ്മളോട് പറയുന്നില്ല, നമ്മൾ പൈസ അടയ്ക്കണം.
താങ്കൾ ഈ വീടിന് പെർമിറ്റിന് അപേക്ഷിക്കാൻ വേണ്ടി പ്ലാൻ കൊടുത്തിരുന്നല്ലോ.
ഇപ്പം നടന്നുകൊണ്ട്
ഈ പ്ലാൻ കൊടുത്തിരുന്നപ്പോ എത്രയായിരുന്നു ആ പ്ലാനിലുള്ള ഉണ്ടായിരുന്ന സ്ക്വയർ ഫീറ്റ്?
ഇത് പഴയ വീടായത്, പഴയ 10-45 വർഷം പഴക്കമുള്ള വീടാ. കഴിഞ്ഞ വർഷം ഞാൻ ഒരു ശകലം ഒരു 100 150 ഇത് ഇറക്കിയായിരുന്നു, സ്ക്വയർ ഫീറ്റ് ഇറക്കി. അങ്ങനെ രണ്ടാമത് വന്ന് അളന്നവർ, അവരെ കൊണ്ടുവന്ന് അളന്നപ്പം 900 സ്ക്വയർ ഫീറ്റാണ് ഒരു 1200 ആക്കിയിട്ട് പോയത്. ഈ 1200 300 സ്ക്വയർ ഫീറ്റിന്റെ പൈസ ഇപ്പം അടച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
അതായത് 300 സ്ക്വയർ ഫീറ്റിന് നിങ്ങൾ അധികം കൊടുക്കണം പൈസ. നിങ്ങൾ പുറത്തുള്ള ആരെങ്കിലും വിളിച്ച് അളപ്പിച്ചിരുന്നോ?
പുറത്തുനിന്നുള്ള ഒരാളെ വിളിച്ച് അളപ്പിച്ചപ്പോഴാണ് അത് 900 സ്ക്വയർ ഫീറ്റേ ഉള്ളു.
പുറത്തുനിന്നുള്ള ആളിനെ വിളിച്ച് അളന്നപ്പോ 900 സ്ക്വയർ ഫീറ്റും ഈ പറയുന്ന ഊരാളുങ്കൾക്കാർ വന്ന് അളന്നപ്പോ 1200 സ്ക്വയർ ഫീറ്റും എന്നാണ് താങ്കൾ പറയുന്നത്.
ഇതിനകത്തൊരു സത്യം പറയാം, ഊരാലെങ്കിൽ വന്ന് ഇന്നലെ അവർ മിഷൻ മെനഞ്ഞാന്ന് മിഷൻ വെച്ച് അളന്നപ്പോൾ പയ്യൻ എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞതാ, ചേട്ടാ ഇത് 900 സ്ക്വയർ ഫീറ്റേ ഉള്ളു, നിങ്ങൾ 1200 നിങ്ങൾ പൈസ അടയ്ക്കുന്നത്, ഞാൻ പറഞ്ഞു, കുഞ്ഞെ ഇതിനെന്തെങ്കിലും മാർഗമൊന്നും വെച്ചാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഓർഡർ എന്ന് പറയുന്നത് എത്ര സ്ക്വയർ ഫീറ്റ് കൂട്ടാവോ അത്രയും കൂട്ടി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കാര്യം ഇപ്പൊ 1000 ഉള്ളവരാണെങ്കിൽ 1500 ആക്കും, നമ്മളറിയുന്നില്ല. 3000 ഉണ്ട് 4000 ആക്കും. നമ്മളൊന്നും നമ്മളെ ഒരുമാതിരിപ്പെട്ടവരൊന്നും വീട് അളക്കുന്നില്ലല്ലോ, നമ്മൾ നോക്കുന്നില്ലല്ലോ. ഈ അളക്കുമ്പോൾ ഇത്ര സ്ക്വയർ ഫീറ്റ് നമ്മളോട് പറയുന്നില്ല. നമ്മൾ പൈസ അടയ്ക്കാൻ ചെല്ലുമ്പോൾ ഇത്ര സ്ക്വയർ ഫീറ്റ് നമ്മളോട് പറയുന്നില്ല. ഇതിപ്പോ എന്റെ ഇത് ഊരാങ്കൽ പാർട്ടി വന്ന് അളന്നപ്പോൾ അവർ നോക്കിയിട്ടാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഒരു പാർട്ടിയെ വിളിച്ച് അളന്നു, ഇയാൾ പറഞ്ഞത് സത്യമാണെന്ന്. വേറൊരു പാർട്ടിയെ കൊണ്ട് അളന്നു 900 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ.
നിങ്ങളിത് എവിടെയെങ്കിലും ഇത് സംബന്ധിച്ച് എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
300 ഞാൻ ആർക്കും പരാതി കൊടുത്തില്ല.
ഇപ്പൊ എത്ര രൂപയാണ് അടയ്ക്കുന്ന ടാക്സ് ആയിട്ട്?
ഇപ്പൊ മറ്റേ 500 രൂപ ഉള്ളായിരുന്നു, ഇപ്പൊ 800 ചില്ല രൂപയാണ് ഞാൻ അടയ്ക്കുന്നത്.
300 സ്ക്വയർ ഫീറ്റിന്റെ പൈസ താങ്കൾ കൂടുതലാണ് അടയ്ക്കുന്നതെന്നാണ് താങ്കൾ പറയുന്നത്.
ആ 300 സ്ക്വയർ ഫീറ്റിന്റെ പൈസ ഞാൻ കൂടുതൽ അടയ്ക്കുന്നത്. അപ്പൊ 1000 ഉള്ളവന് 1500 ആക്കി വരും, 1500 ഉള്ളവന് 1800 ആക്കി ഇവര് 300 400 കൂടുതൽ വെച്ചാ ഇപ്പൊ അളക്കുന്നത്. ഈ ആർക്കും അറിയില്ല ഇപ്പൊ ഇത് അളക്കുന്ന സംഭവം. നമ്മുടെയൊക്കെ വീട്ടിൽ വന്ന് അളക്കുമ്പോൾ നമ്മൾ അറിയുന്നില്ല ഇത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന്. ഇവരന്നേരം നമ്മളോട് പറയുന്നില്ല ഇത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീടെന്ന്. നമ്മളെ ബില്ലടയ്ക്കാൻ ചെല്ലുമ്പോഴേ ഇവര് നമ്മളോട് പറയുന്നത് എത്ര സ്ക്വയർ ഫീറ്റ് ഞങ്ങളെ വീടെന്ന്. ഇതുപോലെ ചെന്ന് നമ്മൾ ആരെങ്കിലും വിളിച്ച് അളക്കുമ്പോഴാണ് നമ്മളതിന്റെ വിവരം അറിയുന്നത്. അതെന്താന്ന് വെച്ചാൽ ഒരു ഉപദേശം എല്ലാവർക്കും കൊടുക്കുക. ഇത് സർക്കാർ പിന്നെ ഉദ്യോഗസ്ഥന്മാരല്ല വരുന്നത്, പ്രൈവറ്റ് ആൾക്കാരാണ് വരുന്നത്. കാര്യം അവർക്ക് കൊടുത്തിരിക്കുന്ന ഓർഡർ അതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞതാണ് അത്രയും കൂട്ടി എഴുതിക്കൊള്ളാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് സത്യസന്ധനായ ഒരാളായതുകൊണ്ട് എന്നോട് സത്യം തുറന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ ചെയ്യുക. ജനങ്ങൾക്ക് കാര്യം ഒപ്പം 10 രൂപ എടുക്കാൻ നിവർത്തിയില്ല. ഞാൻ മുട്ടുന്ന സമയമാണ്. ഈ സമയത്ത് അന്തിക്കൊള്ളയായിട്ട് ഇറങ്ങി, ഈ പകൽ കൊള്ളയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഭരണത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇതല്ലേ ഭരണം, ഇതിപ്പം നടക്കുന്നത്, ഇതൊക്കെ ഞാനിപ്പോ അനുഭവിക്കുന്നതല്ലേ ഭരണം. അതുമല്ല ഇലക്ട്രിസിറ്റി ബില്ല് ഓരോ റീഡിങ് വരുമ്പോഴും ഞാൻ മൊബൈലിൽ ഇത് പടമെടുക്കും, എത്ര യൂണിറ്റ് പോകുന്നു. 88 യൂണിറ്റ് ആവുന്ന എനിക്ക് ഞാൻ 88 യൂണിറ്റ് അടിക്കുന്ന ഞാൻ അടയ്ക്കണ 500 ചില്ലാൻ രൂപ. ഓരോ പ്രാവശ്യം റീഡിങ്ങിന്റെ അടുത്ത് പോകുന്നതിന്റെ പുറകെ ഞാൻ മൊബൈലിൽ ഫോട്ടോ എടുക്കും മീറ്ററിന്റെ എത്ര യൂണിറ്റാണ്. അടുത്തത് വരുമ്പോഴും ഞാൻ നോക്കും എത്രയാണ്. 88 89 യൂണിറ്റ് കൂടുതൽ ഇന്നുവരെ എനിക്ക് പോകുന്നില്ല. ഇപ്പൊ വന്നിരിക്കുന്നത് 400 രൂപ. തമിഴ്നാട്ടിലാണ് 100 യൂണിറ്റ് വരെ ഫ്രീയാ.
താങ്കൾക്ക് എന്താ ജോലി?
എനിക്കിപ്പോ തൊഴിലൊന്നുമില്ല. ഞാൻ 10-67 വയസ്സായി, പ്രായമായ ആളാണ്.
പക്ഷെ
ഇതാണിപ്പോ നമ്മളെ ഇവിടുത്തെ. പിന്നെ ഞാൻ ഈ ഭരണത്തെ എങ്ങനെ നല്ല പറയാൻ പറ്റും? എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്, മറ്റൊരാളുടെ കാര്യം എനിക്ക് പറയേണ്ട കാര്യമില്ല. എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നു. ഞാൻ പെൻഷൻ മേടിക്കുന്ന ആളാണ്. എനിക്ക് പെൻഷന് പരാതിയില്ല. കാര്യം ഞാനല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് പെൻഷൻ മേടിക്കുന്നവർ. അതിലൊരാളാണ് ഞാൻ. അതിനെപ്പറ്റി പരാതി പറയേണ്ട കാര്യമില്ല.
അതെന്താ പരാതി പറയാത്തത്? 6 മാസം കൊണ്ട് താങ്കൾക്ക് പെൻഷൻ കിട്ടുന്നില്ലല്ലോ, പിന്നെന്താ അതിൽ പരാതി ഇല്ലാത്തത്?
ആറ് മാസമല്ല, ഇന്നും കൂടെ ആയപ്പോൾ 7-ാം മാസമായി.
എന്നിട്ട് എന്താ അതിൽ പരാതി ഇല്ലാത്തത്?
ഇന്നിപ്പോ 7-ാം അല്ല, ഈ പരാതിയില്ല. എത്രയോ ലക്ഷം പേരുണ്ട്, എല്ലാവരും ഇങ്ങനെ പരാതി പറയല്ലേ. ഞാനും ആ കൂട്ടത്തിൽ പിട്ടിറങ്ങുന്ന ആളാ.
അപ്പൊ ഇത്രയും ധൂർത്ത് സർക്കാർ ഇപ്പോഴും ധൂർത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക്
കാരണം 80 ലക്ഷം രൂപയുടെ മാസവാടക കൊടുത്ത് ഹെലികോപ്റ്റർ ഇതാ ഇപ്പോ പുതിയ എന്താ ജനസഭയ്ക്ക് വേണ്ടിയിട്ട് 10 കോടി വീണ്ടും അനുവദിച്ചു, മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കർട്ടൻ 7 കോടി 7 ലക്ഷം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഇപ്പൊ ക്ലിക്ക് ഹൗസിലെ പരപ്പട്ടി കൊടുത്തത് പറഞ്ഞ് പുതിയ പണിയാൻ 57 കോടി 58 കോടി എന്ന് പറയുന്നത് കേട്ട് പുതിയ ക്ലിക്ക് ഹൗസ് പണിയാൻ. ഇപ്പം എന്റെ ഓർമ്മയിൽ ഇന്ന് വരെ കേന്ദ്രത്തിൻ്റെതായിട്ട് ഒരു ചായയുടെ പൈസ തന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ അച്ഛനായാലും എൻ്റെ അമ്മയ്ക്കായാലും ഒരു ചായയുടെ പൈസ എന്നുണ്ടെങ്കിൽ മോദി വന്നതിന് ശേഷമാണ് ഒരു 2000 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒറ്റ ദിവസം തെറ്റാറില്ല, ഒരു ഡേറ്റ് തെറ്റാറില്ല, മണിക്കൂറും തെറ്റാറില്ല. അപ്പം പറയുന്ന ടൈമിൽ എനിക്ക് 2000 രൂപ കിട്ടുന്നുണ്ട്. ഞാനൊരു പാർട്ടിക്കാരനുമല്ല, പക്ഷേ നല്ലത് ആര് ചെയ്യുന്നു നല്ലതെന്ന് ഞാൻ പറയുന്ന ആളാണ്. മോദിയുടെ ഒരു 2000 രൂപ വരുമെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രതീക്ഷ ആരെങ്കിലും 1000 രൂപ കടം മേടിക്കാം. 1000 രൂപ മേടിച്ചാൽ പറയുന്ന ടൈമിൽ എനിക്ക് കൊടുക്കാൻ പറ്റുക, പറയുന്ന ടൈമിൽ എൻ്റെ അക്കൗണ്ട് പൈസ വരുന്നുണ്ട്. ഇത് പിന്നെ പെൻഷൻ്റെ കണ്ടുകൊണ്ട് ആരെങ്കിലും 500 1000 രൂപ മേടിക്കാൻ പറ്റുമോ? മേടിക്കാൻ പറ്റത്തില്ല. കാര്യം അവന് കൊടുക്കാൻ ഒക്കത്തില്ല. ഇത് നോക്കുമ്പോൾ എന്നെ പോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുണ്ട് പരാതി പറയാൻ. പക്ഷെ ഇത് എൻ്റെ അനുഭവമാണ് ഈ പറഞ്ഞ രണ്ട് ഇലക്ട്രിസിറ്റി ബില്ലും ഈ വീട്ടിൻ്റെ കരവും എൻ്റെ അനുഭവമാണ്. അപ്പോൾ ഞാൻ മെമ്പറോട് സംസാരിച്ചപ്പോൾ അവർ അപേക്ഷ കൊടുക്കുന്നു. അപേക്ഷ കൊടുക്കാൻ എന്താവാന്? അപേക്ഷ കൊടുത്ത് നീ അവർ നടന്നാൽ വേണ്ട 200 രൂപ കയറ്റിയാൽ മതി. അപ്പോൾ 200 ഞാൻ അപേക്ഷ കൊടുത്തിട്ട് വേണ്ട 200 രൂപ കൂട്ടുവരും. ആരെ വെറുതെ ഇരിക്കുന്നു? അല്ലെ പിന്നെ ഞാൻ കോടതിയിൽ പോകണം. അതിനുള്ള കഴിവൊന്നും എനിക്കില്ല. എന്തായാലും ഇത് ജനങ്ങൾക്ക് ഇപ്പൊ സർവേ നടക്കുന്നുണ്ട്, എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് കൊടുക്കുക.